രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്, രാജ്യത്തുള്ള പൗരന്മാരെ ക്ഷണിച്ചതു കൊണ്ട്. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്.
ജീവിതത്തിന്റെ അവസ്ഥകൾ കൊണ്ട് വാർദ്ധക്യം ഒരു ശാപമായി കണക്കാക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് ചുറ്റും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ദുരിതപൂർണമായ സാഹചര്യങ്ങളിലൂടെ അസംഖ്യം വേദനകളിലൂടെ കടന്നു പോകുന്ന ഇക്കൂട്ടർ ഒരിറ്റു സ്നേഹത്തിന് വേണ്ടി, ഒരല്പം പരിഗണനയ്ക്ക് വേണ്ടി, ഒരിറ്റ് ദയവിനു വേണ്ടി കെഞ്ചുന്നവരാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. വാർദ്ധക്യം അനുഗ്രഹമാണോ ശാപമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സമ്മിശ്രമായ ഒരു പ്രതികരണമായിരിക്കും നമുക്ക് ലഭിക്കുക. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
Dic nobis Maria.
രോഗങ്ങളും പരാധീനതകളും പരിഭവങ്ങളും തളർത്തുന്ന ഒരു കാലഘട്ടമാണ് വാർദ്ധക്യമെന്നാണ് പലപ്പോഴും നമ്മൾ നനച്ചിരിക്കുന്നത്. ശാരീരികമായി മാനസികമായി ദുർബലരായി തീരുന്ന ഒരു ഘട്ടം കൂടിയാണ് വാർദ്ധക്യം. ചില അർത്ഥങ്ങളിലൊക്കെ അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനൊരു മറുവശമുണ്ട്. വാർദ്ധക്യത്തെ സന്തോഷത്തോടുകൂടെ ആഘോഷിക്കുന്ന ചുരുക്കം ചില മനുഷ്യർ ഈ ഭൂമുഖത്തുണ്ടെന്ന് നാം മറന്നു പോകരുത്. വാർദ്ധക്യത്തെ ആസ്വാദ്യകരമാക്കി മാറ്റുന്ന ആളുകൾ ഇന്നും നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. സാധാരണഗതിയിൽ വാർദ്ധക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ വൈകാരിക തലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്നതായി വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ചിന്താധാരകളിൽ, കാഴ്ചപ്പാടുകളിൽ, നിലപാടുകളിലൊക്കെ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വാർദ്ധക്യം.
എന്നാൽ ഒരിക്കലും വാർദ്ധക്യം ഒരു മാനുഷിക അവസ്ഥ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ശാപമല്ല എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ധാരാളം ചരിത്ര പുരുഷന്മാർ നമുക്കുണ്ട്. പലപ്പോഴും വാർദ്ധക്യത്തിൽ മറ്റുള്ളവരുടെ സാമീപ്യം വെറുക്കുന്നു എന്നാണ് പൊതുവെ ഉന്നയിക്കുന്ന ഒരു പരാതി. മറ്റുള്ളവരുടെ സാമീപ്യവും സഹവാസവും വെറുക്കുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സ്വയം സൃഷ്ടിക്കുന്ന ഒറ്റപ്പെട്ട തുരുത്തുകളിൽ നാട് കടത്തപ്പെട്ടവരായി കഴിയുന്നവരാണ് വയോധികരെന്ന് പൊതുവായി ഒരു നിർവചനം ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരർത്ഥത്തിൽ അത് ശരിവെക്കുമെങ്കിലും പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ നമുക്ക് ശരിയാണെന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം വളരെയേറെ മഹാന്മാരായിരിക്കുന്ന മനുഷ്യർ വാർദ്ധക്യത്തിലാണ് യഥാർത്ഥ ജീവിതത്തിന്റെ ആനന്ദവും സന്തോഷവും കണ്ടെത്തിയത്. വാർദ്ധക്യമാണ് തങ്ങളുടെ ജീവിതത്തിനെ മോടി പിടിപ്പിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ട ധാരാളം മഹാന്മാരായിരിക്കുന്ന ആളുകൾ ചരിത്രത്തിലുണ്ട്. ഉള്ള തുറന്ന് സംസാരിക്കുന്നവരുടെ സംസർഗവും സാമീപ്യവും സാന്നിധ്യവും വളരെ വലിയ സന്തോഷവും സൗഹൃദവുമാണ് സമ്മാനിക്കുന്നതെന്ന് വാർദ്ധക്യാവസ്ഥയിൽ കഴിയുന്ന പലരും അഭിപ്രായപ്പെടാറുണ്ട്. സത്യത്തിൽ വാർദ്ധക്യത്തിലേക്ക് കടന്നിട്ട് ഊർജസ്വലമായി ജീവിച്ച അനേകം പേരെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. ജോർജ് സന്തായന എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ ചരിത്രത്തിന്റെ ഏടുകളിൽ നിസ്തുല്യമായ സംഭാവന നൽകിയിരിക്കുന്ന ജോർജ് സായന്തന ജീവിതത്തിന്റെ അവസാന പാദങ്ങളിൽ, വാർദ്ധക്യത്തിന്റെ അസ്വസ്ഥതകളിൽ താനൊരു തിരുത്തൽ ശക്തിയായി മാറി എന്നാണ് ചരിത്രം അദ്ദേഹത്തെ വായിക്കുന്നത്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, എനിക്ക് ഇപ്പോൾ എൺപത്തി രണ്ട് വയസ്സ് പ്രായമുണ്ട്. എന്നാൽ എൻ്റെ ആയുഷ്കാലത്ത് ഇത്രമാത്രം ഞാൻ സന്തോഷിച്ച, ആസ്വദിച്ച, ആനന്ദിച്ച മറ്റൊരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടില്ല എന്നാണ്. അതായത് ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാൻ രണ്ട് വർഷം കൂടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ജോർജ് സായന്തന പറയുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ ഊർജസ്വലനായി ഇപ്പോൾ ആയിരിക്കുന്നു. എൻ്റെ ജീവിതത്തെ ഞാൻ ആസ്വദിക്കുന്നു.
ഞാൻ സന്തോഷവാനാണ്. ജോൺ വെസ്ലി എന്ന് പറയുന്ന ദാർശനിക ചരിത്ര പുരുഷനെ കുറിച്ച് ധാരാളം നാം കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ജോൺ വെസ്ലി സത്യത്തിൽ ഒരു സുവിശേഷ പ്രവർത്തകൻ കൂടിയായിരുന്നു. എൺപത്തി എട്ട് വയസ്സ് പ്രായമുള്ളപ്പോഴും എല്ലാ ദിവസവും പ്രസംഗിക്കാൻ സ്വയം തയ്യാറായ ഒരു മനുഷ്യൻ. പ്രസംഗ കുറിപ്പുകൾ പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കി അദ്ദേഹം എല്ലാ ദിനവും പ്രസംഗിക്കാൻ തുടങ്ങി. ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും സുവിശേഷത്തിന്റെ മർമ്മങ്ങളെക്കുറിച്ചുമെല്ലാം ലോകത്തോട് അദ്ദേഹം സംസാരിച്ചു. അതിലൂടെ അദ്ദേഹം ദൈവികമായ സമാധാനവും സന്തോഷവും കണ്ടെത്തിയെന്നും വാർദ്ധക്യത്തെ സന്തോഷത്തോടെ ആശ്ലേഷിച്ചു എന്നുമാണ് ജോൺ വെസ്ലിയുടെ ചരിത്രം നമ്മുടെ മുന്നിൽ തുറന്നു തരുന്ന പരമാർത്ഥം. വിശ്വവിഖ്യാത എഴുത്തുകാരനായ സോഫോക്ലീസ് ഈഡിപ്പസ് എന്നുള്ള പ്രകൃഷ്ട കൃതി എഴുതുമ്പോൾ അദ്ദേഹത്തിന് പ്രായം എത്രയായിരുന്നു എന്നറിയാമോ? അദ്ദേഹം തൊണ്ണൂറ് വയസ്സിൻ്റെ നിറവിലായിരിക്കുമ്പോഴാണ് സോഫോക്ലീസ് ഈഡിപ്പസ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രകൃഷ്ടമായ ഒരു കൃതി എഴുതി തയ്യാറാക്കിയത്. ജീവിതം ആസ്വദിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർദ്ധക്യം ജീവിതത്തിൽ തന്ന സന്തോഷം മറ്റൊരു കാലഘട്ടങ്ങളിലും അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അനുഗ്രഹീതനായ ഒരു വ്യക്തിത്വം. തിതിയൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ ഒരു വിശ്വകലാകാരനായിട്ടാണ് മനുഷ്യന്റെ മനസ്സിൽ സ്ഥാനം നേടിയിരിക്കുന്നത്. അദ്ദേഹം എൺപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രകൃഷ്ടമായ മാസ്റ്റർ പീസ് കൃതി രചിച്ചതെന്ന. വാർദ്ധക്യത്തെ അലങ്കാരമായി കണ്ട ഒരു മനുഷ്യൻ. അങ്ങനെ ജീവിതത്തിന്റെ സായം സന്ധ്യകളെ പ്രഭാപൂരിതമാക്കി തീർക്കാൻ, ഒരു പുലർക്കാലത്തിന്റെ സന്തോഷത്തിലേക്ക് ആനയിക്കാൻ അവർക്കൊക്കെ സാധിച്ചത് അവരുടെ ജീവിതത്തിൽ അവർ പുലർത്തിയ കാഴ്ചപ്പാടുകളും നിലപാടുകളുമാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കൗമാരവും യൗവനവും മധ്യവയസ്കനായിരിക്കുന്ന അവസ്ഥയെ മാത്രമല്ല, വാർദ്ധക്യവും സഹജമായ ഒരു മനുഷ്യാവസ്ഥയാണെന്ന് തിരിച്ചറിയാനും എല്ലാ കാലങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും നാം അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും അതിനോടൊപ്പം പ്രതിസന്ധികളും വെല്ലുവിളികളും വാർദ്ധക്യത്തിലും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ഈശ്വര വിശ്വാസത്തിൽ ദൈവചിന്തയോട് ചേർന്ന് സൽചിന്തകളോടും സൽകൃത്യങ്ങളോടും കൂടെ ആനന്ദിക്കാനും സന്തോഷിക്കാനും നമുക്ക് സാധിച്ചാൽ ജീവിതത്തിൽ അതൊരു നിർണായകമായ വഴിത്തിരിവായി രൂപാന്തരം പ്രാപിക്കും. അതിന് സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട് രാജ്യത്തുള്ള.